ഇപ്പോൾ വിഷയം പോലീസിന്റെ കള്ളക്കേസ്. കഴിഞ്ഞ പതിനൊന്നാം തീയതി എറണാകുളം അങ്കമാലി അതിരൂപത bishop ഹൗസിൽ നടന്ന സംഭവങ്ങൾ ലോകമെല്ലാം അറിഞ്ഞതാണ്. നിയമവിരുദ്ധമായി അതിക്രൂരമായി വൈദികരെ അരമനയിൽ നിന്ന് പുറത്താക്കി. കേരള പോലീസ് മത പോലീസായ നിമിഷങ്ങൾ. ഒരു കോടതി ഉത്തരവുമില്ലാതെയാണ് പോലീസ് ഈ കർമ്മം നിർവഹിച്ചത്. ക്രിമിനൽ കൂരിയ പരാതി കൊടുത്തു, പോലീസ് അത് ചെയ്തു. എന്തുകൊണ്ട് പോലീസ് വൈദികരെ അറസ്റ്റ് ചെയ്തില്ല? അറസ്റ്റ് ചെയ്ത് കോടതിയിൽ കൊണ്ടുചെന്നാൽ കോടതിയുടെ ചോദ്യങ്ങൾക്ക് പോലീസ് ഉത്തരം കൊടുക്കേണ്ടി വരും. ഉത്തരമില്ലാത്തതുകൊണ്ട് പോലീസ് അറസ്റ്റ് ഒഴിവാക്കി. ഇപ്പോൾ വിഷയം പോലീസിന്റെ കള്ളക്കേസാണ്. അനൂപ് ചാക്കോ എന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ വാരിയെല്ല് പൊട്ടി എന്നതാണ് കേസ്. വെളുപ്പിന് അഞ്ചു മണിക്ക് വൈദികരെ അരമനയിൽ നിന്നും പുറത്താക്കുമ്പോൾ വൈദികർ നടത്തിയ അക്രമത്തിലാണ് പോലീസ് ഉദ്യോഗസ്ഥന് പരിക്ക് പറ്റിയതെന്ന് എഫ് I R പറയുന്നു. ക്രൈം നമ്പർ നാൽപ്പത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് B N S. F I R പ്രകാരം അനൂപ് ചാക്കോ എന്ന പോലീസ് ഉദ്യോഗസ്ഥന് വാരിയെല്ലിന് പൊട്ടലേറ്റത് വെളുപ്പിന് അഞ്ചേ മുപ്പതിനാണ്. വീണ്ടും ക്യാമറ കണ്ണുകൾ ദൈവത്തിന്റെ കണ്ണുകളായി എന്ന് പറയട്ടെ. രാവിലെ അഞ്ചേ മുപ്പതിന് വാരിയെല്ലൊടിഞ്ഞ മനുഷ്യൻ ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് തന്റെ ജോലിയിൽ വളരെ ഉത്സാഹത്തോടെ കാണപ്പെടുന്നു. എന്തിന്, അതിലും ഊർജ്ജസ്വലതയോടെ വൈകിട്ട് ആറ് മുപ്പതിന് പോലും ഡ്യൂട്ടി ചെയ്യുന്നു. അവിടെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തു. ചുറ്റുപാട് നടന്ന എല്ലാ കാര്യങ്ങളും ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തു. വളരെ വ്യക്തമായി ഒരു കാര്യം മനസ്സിലാക്കണം. വൈദികർക്കെതിരെ ഒരു കാരണമുണ്ടാക്കാൻ വേണ്ടി മാത്രം അനൂപ് ചാക്കോ എന്ന പോലീസ് ഉദ്യോഗസ്ഥനെ കരുവാക്കി ഒരു കള്ളക്കേസ്. ഒരു കാര്യം ഉറപ്പാണ്, അദ്ദേഹത്തിന്റെ വാരിയെല്ലിന് പൊട്ടലുണ്ടായെങ്കിൽ അത് വെളുപ്പിന് അഞ്ച് മുപ്പതിനല്ല. കാരണം വൈകിട്ട് ആറ് മുപ്പതിന് അപ്പുറം വരെ അദ്ദേഹം അവിടെ ഡ്യൂട്ടിക്കുണ്ടായിരുന്നു. ഇതിനെല്ലാം തെളിവുകൾ കൃത്യമായി ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തു.